താമരശ്ശേരി ചുരത്തിൽ നാളെയും നിയന്ത്രണം. വ്യൂ പോയിന്റുകളിൽ പാർക്കിംഗ് അനുവദിക്കില്ല. ചുരത്തിൽ കൂട്ടം കൂടി നിൽക്കരുതെന്നും നിർദ്ദേശമുണ്ടായ നിർദ്ദേശമുണ്ട്. രാവിലെ പത്ത് മണി മുതൽ അർദ്ധരാത്രി പത്ത് വരെ നിയന്ത്രണം തുടരും. പെരുന്നാൾ ആഘോഷവും അവധി ദിനവും പ്രമാണിച്ച് വിനോദസഞ്ചാരികൾ കൂട്ടത്തോടെ എത്തുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണം. ഷിദ ജഗത്ത് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിദ, നാളെ എത്ര മണിവരെ ആയിരിക്കും ഈ ഒരു നിയന്ത്രണം ഉണ്ടാവുക?
അമൃത, അർദ്ധരാത്രി വരെ നിയന്ത്രണം തുടരുമെന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് ഇന്നും താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ചുരത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് ചുരത്തിൽ എവിടെയും തന്നെ ചില സ്ഥലങ്ങളിലെല്ലാം തന്നെ പാർക്കിംഗ് പാർക്ക് ചെയ്ത് ചുരത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്നിടത്തെല്ലാം സഞ്ചാരികൾ നിർത്താറുണ്ട്. പക്ഷെ അവിടെ ഒന്നും തന്നെ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. നാളെയും ഈ നിയന്ത്രണം തുടരുമെന്നുള്ള കാര്യമാണ് താമരശ്ശേരി പോലീസ് അറിയിക്കുന്നത്. എപ്പോഴും എല്ലാ സമയങ്ങളിലും ഈ വിനോദ സഞ്ചാരികൾ കൂട്ടമായി എത്തുന്ന സമയം, അവധി ദിവസങ്ങളിലൊക്കെ ആവട്ടെ, വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കാണ് താമരശ്ശേരി ചുരത്തിൽ ഉണ്ടാകുന്നത്. അത് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു നിയന്ത്രണത്തിലേക്ക് പോലീസ് എത്തുന്നത്. ഒപ്പം തന്നെ ഈ താമരശ്ശേരി ചുരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറയുന്നതിനൊപ്പം തന്നെ ചുരത്തിന്റെ വ്യൂ പോയിന്റിൽ ഉൾപ്പെടെ കൂട്ടം കൂടി നിൽക്കരുതെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒപ്പം തട്ടുകടകളുണ്ട്. ചില വളവുകളിലെല്ലാം തന്നെ തട്ടുകടകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ തട്ടുകടകൾ രാത്രി ഏഴ് മണിയോടുകൂടെ അടയ്ക്കണമെന്നുള്ള നിർദ്ദേശവും പോലീസ് നൽകിയിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് നിയന്ത്രണം ആരംഭിക്കും. ഇന്ന് അർദ്ധരാത്രി വരെ നിയന്ത്രണം തുടരുമെന്നുള്ള കാര്യമാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അമൃത.